ഞാൻ pallikkonamrajeev, Kerala പ്രാദേശിക ചരിത്ര പഠന സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. രാവിലെ ഈ kallooppara vithuveli ചന്തയിൽ വന്ന് പങ്കാളിയായി. വളരെ സന്തോഷം നിറഞ്ഞ ആൾക്കാരാണ് ഈ പ്രദേശത്ത് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. ഈ കേരള പ്രാദേശിക ചരിത്ര പഠന സമിതിയും Dharani ecology and heritage conservation ട്രസ്റ്റും അതുപോലെ ഇവരുടെ കാർഷിക കൂട്ടായ്മ, കല്ലൂപ്പാറയിലെ കാർഷിക കൂട്ടായ്മ ആയിട്ടുള്ള കപ്പയും ഒക്കെ സംയുക്തമായിട്ട്, അതുപോലെ തന്നെ മണിമലയാറിൻ്റെ തീരത്തെ മണിമലയാർ നദീതടവുമായി ബന്ധപ്പെട്ട് ഉള്ള സാംസ്കാരിക എല്ലാ സംഘടനകളെല്ലാം യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ Manimala river valley heritage project എന്ന പേരിൽ ഈ പ്രദേശത്തിൻ്റെ സംസ്കാരവും ചരിത്രവും പ്രൊമോട്ട് ചെയ്യുന്ന, അത് രേഖപ്പെടുത്തി സൂക്ഷിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റികൾ സംഘടിപ്പിക്കുക, സാമാന്യ ജനങ്ങളിലേക്ക് നമ്മുടെ പ്രദേശത്തിൻ്റെ സംസ്കാരത്തെയും ചരിത്രത്തെ അറിയാൻ പ്രചോദിപ്പിക്കുക, ലോക്കൽ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുക, ഇത്തരം കാഴ്ചപ്പാടുകളോടുകൂടിയാണ് ഇത്തരം ഒരു കൂട്ടായ്മ വന്നിരിക്കുന്നത്. ഞങ്ങളും ഇതിൻ്റെ കൂടെ സഹകരിക്കുകയാണ്. ആ കൂട്ടായ്മ ഇപ്രാവശ്യം ഈ വിത്തുവേലി ചന്തയുമായി സഹകരിക്കുകയാണ്. വിത്തുവേലി ചന്ത എല്ലാ വർഷങ്ങളിലും ഇവർ ഇവിടെ തുടർന്നു പോരുന്നതാണ്. ഒരു കാർഷിക കല്ലൂപ്പാറയെ സംബന്ധിച്ചിടത്തോളം മണിമലയാറ് തഴുകി ഒഴുകുന്ന ഒരു മണിമലയാറ് വളഞ്ഞ് ഒരു ലൂപ്പ് പോലെ ഒഴുകുന്നതിനിടയ്ക്കുള്ള ഒരു ഭൂപ്രദേശമാണ്. ഇതിന് വലിയ പാരമ്പര്യമുണ്ട് ഈ സ്ഥലം. പിന്നെ നമ്മുടെ ഒരു മിഡീവൽ പീരീഡിൽ തന്നെ ഒരു തികഞ്ഞ ജനവാസ കേന്ദ്രമായി മാറിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടുത്തെ ഈ ആരാധനാലയങ്ങൾ. ഇത്രയും പഴക്കമുള്ള ഏതാണ്ട് 14-ാം നൂറ്റാണ്ടിലെ 1350-നോടടുത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള kallooppara പള്ളി, അതുപോലെ തന്നെ അവിടുത്തെ kallooppara ഭഗവതി ക്ഷേത്രം, ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്കറിയാം ഈ പ്രദേശത്തിൻ്റെ ജനവാസം ഏത് കാലഘട്ടത്തിൽ ഇവിടെ രൂപപ്പെട്ടു വന്നിരുന്നത്. ഇവിടെ ഈ പ്രദേശത്ത് തന്നെ നമുക്ക് ആദിമകാലത്തെ ശിലായുഗ കാലത്തെ മനുഷ്യൻ അധിവസിച്ചിരുന്നതിൻ്റെ അവശേഷിപ്പുകൾ കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ഈ കല്ലൂപ്പാറയും മല്ലപ്പള്ളിയും ഇതിൻ്റെ ചുറ്റടുത്തുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഈ കല്ലൂപ്പാറയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേരളത്തിൽ നമ്മളറിയുന്ന നാട്ടുരാജ്യങ്ങളിൽ എടപ്പള്ളി എന്ന് പറയുന്ന ബ്രാഹ്മണ രാജാക്കന്മാർ നമ്മളറിയുന്ന മൂന്ന് പറവൂര്, അതുപോലെ ചെമ്പകശ്ശേരി, പിന്നെ എടപ്പള്ളി, ഈ മൂന്ന് രാജാക്കന്മാരാണ് കേരള ചരിത്രത്തിലെ ബ്രാഹ്മണരായിട്ടുള്ളത്. ആ എടപ്പള്ളിക്ക് ഇവിടെ അധികാരമുണ്ടായിരുന്നു. എടപ്പള്ളിയുടെ ഒരു ഉപതലസ്ഥാനം എടപ്പള്ളിയിലായിരുന്നു അവരുടെ തലസ്ഥാനമെങ്കിലും അവർക്ക് ഈ മറ്റ് രാജ്യങ്ങളിൽ, ഇപ്പോൾ തെക്കുംകൂർ രാജ്യത്തിൻ്റെ ഉള്ളിലുള്ള ഒരു സ്ഥലമാണ് kallooppara. ഇവിടുത്തെ അധികാരം, ഇവിടുത്തെ ദേശവാഴ്വ് കല്ലൂപ്പാറയിൽ ഈ എടപ്പള്ളിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എടപ്പള്ളി രാജാക്കന്മാർ ഈ പ്രദേശത്ത് മറ്റ് ജനസമൂഹങ്ങളെ ഇവിടെ പിന്നെ ക്ഷണിച്ചു വരുത്തി, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ജനസമൂഹത്തെ കാർഷിക വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടും വ്യാപാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ എന്നുള്ള നിലയ്ക്ക് ക്രിസ്തു മതത്തിൽപ്പെട്ട ആൾക്കാരെ കൂടുതലായിട്ട്. പിന്നീട് മറ്റ് ഈ പ്രദേശത്തിൻ്റെ കല്ലൂപ്പാറയുടെ ഒരു വികസനവുമായി ബന്ധപ്പെട്ട് മറ്റ് ജനസമൂഹങ്ങളെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അങ്ങനെയാണ് ഇവിടെ ഒരു ജനപദമായി മാറിയത്. ഇവിടെ അങ്ങാടി ഉണ്ടായിരുന്നു. ഈ അങ്ങാടിയുടെ പറ്റിയിട്ടുള്ള രേഖകൾ ഈ ഡച്ചുകാരുടെയും അതുപോലെ പോർച്ചുഗീസുകാരുടെയൊക്കെ വ്യാപാര പിന്നെ കരാറുകളുമായി ബന്ധപ്പെട്ട രേഖകളിലൊക്കെ കല്ലൂപ്പാറ അങ്ങാടിയെ പറ്റി ഒരു സൂചനയുണ്ട്. അപ്പോൾ കല്ലൂപ്പാറ അങ്ങാടി എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കൊരു അങ്ങാടി ഇവിടെ പ്രത്യേകിച്ച് കാണാൻ കഴിയുന്നില്ല. പക്ഷേ പണ്ട് കാലത്ത് കുരുമുളക് പിന്നെ ഈ വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന, അത് മണിമലയാറിൻ്റെ തടങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന കുരുമുളക് ശേഖരിച്ച് സംഭരിക്കുകയും അവിടുന്ന് കച്ചവടം ചെയ്യുകയും ചെയ്തിരുന്ന ഒരു അങ്ങാടി ഉണ്ടായിരുന്നു. അത് ഇടപ്പള്ളി രാജാവിൻ്റെ അധികാരത്തിലായിരുന്നു. ഇടപ്പള്ളി രാജാവിനായിരുന്നു അതിൽ നിന്നുള്ള പ്രോഫിറ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കോട്ടയും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ കല്ലൂപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാർഷിക ഗ്രാമമായിരുന്നു. ആ കാർഷിക ഗ്രാമത്തിൻ്റെ സ്വഭാവം ഇന്നും അവശേഷിക്കുന്നു. നമ്മുടെ ആധുനിക കാലത്ത് പിന്നെ വിദ്യാഭ്യാസമൊക്കെ നേടി ഇവിടെയുള്ള പുതിയ തലമുറയിലുള്ളവരൊക്കെ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് പോലും കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പിടി ആൾക്കാർ ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മുടെ സുഹൃത്ത് ലജു തന്നെ എൻ്റെ ഉദാഹരണമാണ്. അദ്ദേഹം പിന്നെ പത്രപ്രവർത്തകനാണ്. എങ്കിലും അദ്ദേഹം കാർഷിക വൃത്തി ജീവിതവൃത്തിയായി സ്വീകരിച്ചിരിക്കുന്ന ആളാണ്. ഈ പിന്നെ പരിപാടിയുടെ മുഖ്യ സംഘാടകനാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ സഹകരിക്കാൻ കഴിഞ്ഞൊരു വളരെ സന്തോഷമുണ്ട്. എല്ലാ ആശംസകളും ഈ പരിപാടിക്ക് കേരള പ്രാദേശിക ചരിത്ര പഠന സമിതിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ആശംസിച്ചു കൊള്ളുകയാണ്.
കേരളത്തിലെ ഏറെ കാർഷിക പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് കല്ലൂപ്പാറ. മണിമലയാറിൻ്റെ തീരത്ത് ആദ്യമായി തന്നെ ജനവാസം ആരംഭിച്ച സ്ഥലങ്ങളിലൊന്നാണ് കല്ലൂപ്പാറ. ശിലായുഗത്തിൽ തന്നെ ഇവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു. കൃഷിയാണല്ലോ മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെ സാമൂഹ്യ ജീവിതത്തിൻ്റെ തുടക്കം എന്നുള്ള നിലയിൽ തന്നെ കല്ലൂപ്പാറയിൽ കൃഷി ആരംഭിക്കുകയും അത് തുടർന്നു പോരുകയും ചെയ്തു. ഭക്ഷ്യവിളകൾ മാത്രമല്ല, നമ്മുടെ നാണ്യവിളകളും ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇവിടുത്തെ കുരുമുളകിന് വിദേശ വിപണിയിൽ പോലും ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. കല്ലൂപ്പാറ കൊടി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനം കൊടി തന്നെ ഇവിടെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഏറെ പ്രാധാന്യമുള്ള ആ കൊടി എന്താണെന്ന് പറഞ്ഞാൽ മറ്റ് കുരുമുളകിനങ്ങളെക്കാട്ടിൽ കൂടുതൽ കാലം നിലനിൽക്കുമെന്നുള്ളതാണ് ആ കുരുമുളകിൻ്റെ പ്രത്യേകത. പിന്നെ വേനലിനെ അതിജീവിക്കാൻ അതിന് പ്രത്യേക കഴിവുണ്ട്. ഇങ്ങനെ വിവിധ കാർഷിക രംഗങ്ങളിൽ കല്ലൂപ്പാറ വളരെ പ്രാധാന്യത്തോടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വിദേശ രാജ്യങ്ങളിലേക്ക് ഇവിടെ നിന്നുള്ള ആളുകൾ ഉദ്യോഗാർത്ഥം പോകാൻ തുടങ്ങിയതോടെ കല്ലൂപ്പാറയുടെ ഒരു കാർഷിക പ്രാധാന്യം പെട്ടെന്ന് കുറയുകയായിരുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് കല്ലൂപ്പാറയുടെ നഷ്ടപ്പെട്ട കാർഷിക പ്രതാപം വീണ്ടെടുക്കാൻ എന്ത് എന്നുള്ളൊരു ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു vithuveli chantha സംഘടിപ്പിക്കാമെന്നും നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന കാർഷിക വിളകളെ തിരിച്ചു കൊണ്ടുവരുന്നതിനായിട്ട് അവയുടെ വിത്തുകൾ തേടി അവ ജനങ്ങളിൽ എത്തിക്കുന്നതിനൊരു പരിപാടി എന്നുള്ള നിലയിലാണ് Kalloopara agriculture producers and promoters association എന്ന പേരിൽ ഒരു കർഷക സംഘം രൂപീകരിക്കുകയും അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു vithuveli chantha നടത്തുകയും ചെയ്യുന്നത്. കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ടിവിടെ vithuveli chantha നടത്തിയത്. ഈ പ്രാവശ്യം രണ്ടാമത്തെ ആണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ചെറുകിഴങ്ങ്, വൻകിഴങ്ങ്, മുൾക്കിഴങ്ങ്, നനകിഴങ്ങ് ഇങ്ങനെയുള്ള കിഴങ്ങുകൾ, പിന്നെ വെള്ളക്കൂവ, അതുപോലെ വിവിധതരം കാച്ചിലുകൾ, ചേനകൾ, ഇതെല്ലാം നമ്മൾ ഇവിടെ എത്തിച്ച് അതിൻ്റെ എല്ലാം വിത്തുകൾ ജനങ്ങളിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഏറെ പ്രാധാന്യമുള്ള ഒന്നായിരുന്നു പാളത്തൈര്. അതായത് പാളയിൽ തൈര് പൊതിയുന്നതിനായി ഇന്ന് കവറുകൾ ഉപയോഗിക്കുമ്പോൾ അന്ന് പാളയായിരുന്നു ഒരു മാധ്യമമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പാള വെള്ളത്തിലിട്ട് കുതിർത്ത് അത് പിന്നെ ഒരു പ്രത്യേക അളവിൽ കണ്ടിച്ചെടുത്ത് ഈർക്കിൽ കുത്തി അതിനകത്ത് പിന്നെ പശുവിൻ പാൽ ഉറയൊഴിച്ച് ആണ് പാളത്തൈരുണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഉണ്ടാക്കിയിരുന്ന പാളത്തൈരിന് ഗുണവും മണവും പ്രത്യേകിച്ചും ഔഷധ ഗുണമുണ്ടെന്നായിരുന്നു പൊതുവായ വിശ്വാസം. അപ്പം ഇക്കാലത്ത് പാളത്തൈരിനെ സംബന്ധിച്ച് അറിയാവുന്നവർ വളരെ കുറവാണ്, പാള കുത്താൻ അറിയാവുന്നവർ വളരെ കുറവാണ്. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നമ്മൾ പാള കുത്തിച്ച് ഈ തൈരുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അത് വളരെ വിജയപ്രദമായിരുന്നു. ഇവിടെ നമ്മൾ പിന്നെ പാളത്തൈരിറക്കി ഒരു ചന്ത ആരംഭിച്ച ഒരു 15 മിനിറ്റിനുള്ളിൽ മുഴുവൻ പാളത്തൈരും വിറ്റ് തീരുകയാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു കാർഷിക പ്രതാപം വീണ്ടെടുക്കുകയും എന്ന ലക്ഷ്യത്തോടെ തുടർന്നും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സംഘടന ഇപ്പോൾ ലക്ഷ്യമാക്കുന്നത്.
പാടത്തേക്ക് വെള്ളം കയറ്റുവാനായിട്ടും ഇറക്കുവാനായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചക്രമാണിത്. വളരെ പഴമ തോന്നുന്ന ഒരു സാധനമാണിത്. അതുപോലെ തന്നെ നിലം നിരപ്പാക്കുവാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പലകയാണിത്. കാളയെ പൂട്ടി നിലം നിരപ്പാക്കുവാനായിട്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പഴയകാല ഒരു പ്രതാപത്തിലേക്കാണ് ഈ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. കൃഷി കൊണ്ട് മാത്രം ഉപജീവനം നടത്തിക്കൊണ്ടിരുന്ന ഒരു യുഗത്തിലുള്ള ആളുകൾ താമസിച്ചിരുന്ന സ്ഥലത്തിൻ്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്നതൊക്കെയും. Kallooppara ഓർത്തഡോക്സ് സിറിയൻ കൺവെൻഷൻ നഗറിന് ആണ് ഈ vithuveli chantha നടക്കുന്നത്. ഇത് രണ്ടാം വർഷമാണ് ഈ vithuveli chantha ഇവിടെ നടക്കുന്നത്.
ഇത് കമണ്ടലു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ തോട് വളരെ കട്ടിയുള്ള ഒരു തോടാണ് ഇതിൻ്റേത്. ഈ തോട് മുറിച്ച് ഈ സ്വാമിമാർ അത് പാത്രമായിട്ട് ഭിക്ഷ യാചിക്കുവാനുള്ള പാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കമണ്ടലു എന്ന് പറയുന്ന ഈ സാധനം. ഇതിൻ്റെ തോട് വളരെയധികം കട്ടിയുള്ള തോടാണ് ഇതിൻ്റേത്. ഇത് മുറിച്ച് കഴിഞ്ഞാൽ, നേരെ പകുതിയായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ഇതൊരു പാത്രത്തിൻ്റെ ഷേപ്പിൽ അത് കിട്ടും. മുനിമാരൊക്കെ അത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ കമണ്ടലു എന്ന് പറയുന്ന സാധനം.
ഇത് മുറിക്കത്തുമില്ല. പിന്നെ
ഇത് വിവിധ തരത്തിലുള്ള വിത്തിനങ്ങളും സസ്യ ഫല ഇനങ്ങളുമൊക്കെയാണ് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്.
അത് മണ്ണിനടിയിലാണോ?
നെയ്ച്ചേന എന്ന് പറയുന്ന ഒരു ഐറ്റമാണിത്.
മണ്ണിനടിയിൽ
എലിവാലൻ എന്ന് പറയുന്ന കിഴങ്ങ് ഐറ്റമാണിത്.
വള്ളി ഇങ്ങോട്ട് നീട്ട് അതേലാണോ?
അങ്ങനെയുള്ള പല ഐറ്റംസും ഇവിടെ കാണുവാനായിട്ട് ഉണ്ട്. പഴയ കാലത്ത് നെല്ലും മറ്റും അളക്കുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന നാഴി, ഇടങ്ങഴി, ചങ്ങഴി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെ അളവ് തൂക്കത്തിനുള്ള കട്ടികൾ ഇവിടെ കാണുവാനായിട്ടുണ്ട്. അടച്ചേറ്റി എന്ന് പറയുന്ന പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണിത്. ഇത് തവികൾ തൂക്കിയിടുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഇത് മെതിയടിയാണ്. ഇത് കുറച്ച് മോഡേൺ വേർഷനാണ്. ഇത് വലിയ വാർപ്പുകളിൽ നിന്ന് കോരുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പേര് എക്സാക്റ്റ് എനിക്കറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇത് പാറ്റുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തരത്തിലുള്ള നെല്ല് പാറ്റുവാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ പെട്ടി, അതുപോലെ തന്നെ പണ്ടത്തെ ഒരു തൊട്ടിലാണ് ഈ കാണുന്നത്. തിരികല്ല് എന്ന് പറയുന്ന ഐറ്റമാണ് ഇത്. ഇത് ഉപയോഗിച്ച് തിരി പൊടിക്കുവാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇത് ഒരു തൂക്കത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു കട്ടിക്ക് പകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു തൂക്കമാണിത്. അതുപോലെ റാന്തൽ വിളക്കും പെട്രോൾ മാക്സും ഒക്കെയും ഇവിടെ കാണുവാനായിട്ടുണ്ട്. പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങളും അതുപോലെയുള്ള മറ്റ് തരത്തിലുള്ള പഴവർഗ്ഗങ്ങളുടെ ചെടികളും ഒക്കെയും ഇവിടെ വാങ്ങിക്കുവാനായിട്ട് കഴിയുന്നതാണ്.
പേര് തേജസ് തോമസ്. എൻ്റെ പേര് തേജസ്. മൗണ്ടൻ സ്പൈസസ് എന്ന് പറഞ്ഞ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. നമ്മൾ പ്യുവർ ഹണിയാണ് ഇവിടെ സെല്ല് ചെയ്യുന്നത്. ഇത് ഓർഗാനിക് ഹണിയാണ്. നമ്മുടെ ചെറുതേനുണ്ട്, വൻതേനുണ്ട്. നമ്മൾ അഗസ്ത്യാർകൂട വനമേഖലയിൽ നിന്നാണ് തേൻ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ റോ ആയിട്ട് കളക്ട് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ ഇവിടെ സെല്ല് ചെയ്യുന്നു.
വിവിധ അളവുകളിൽ ഉള്ള തേനുകളാണ്.
വിവിധ അളവുകളുള്ള തേൻ. ഇത് 450 രൂപയാണ് 1 കിലോ തേനാണ്. അര കിലോ 250 രൂപയുണ്ട്. കാ കിലോ 150 രൂപ, 120 ഗ്രാം 100 രൂപ. പിന്നെ ഗ്രാമ്പു ഉണ്ട്, നമ്മുടെ സ്വന്തം കൾട്ടിവേഷനാണ്. ഗ്രാമ്പുണ്ട്, കുരുമുളകുണ്ട്. പിന്നെ ചെറുതേനുണ്ട്, 2500 രൂപ കിലോ.
ചെറുതേനൊന്ന് കാണിക്കാമോ?
ചെറുതേൻ കാണിക്കല്ലോ. ചെറുതേൻ നമ്മുടെ തന്നെ സ്വന്തം കൾട്ടിവേഷനാണ്.
ഇത് നിങ്ങളുടെ തന്നെ കൾട്ടിവേഷൻ ആണല്ലേ? ചെറുതേൻ്റെ വില എത്രയാണ് പറഞ്ഞത്?
ചെറുതേൻ കിലോ 2500 രൂപ.
നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്ന് പറയാമോ?
കോൺടാക്ട് ചെയ്യുന്ന എൻ്റെ നമ്പർ 9061952501.
സ്ഥലം
സ്ഥലം തുരുത്തിക്കാട്.
ഞാൻ ഓമനകുമാർ, തിരുവല്ലയിലാണ് സ്വദേശം. ഞങ്ങൾ ഏതാണ്ടൊരു 12 വർഷമായിട്ട് ഈ രാസവള കീടനാശിനി ഒഴിവാക്കിക്കൊണ്ടുള്ള കൃഷി സമ്പ്രദായമാണ്. നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രം മാത്രം ഉപയോഗിച്ച് നിരണത്ത് ഏതാണ്ടൊരു 10-15 ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ പമ്പാവാലി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ അണ്ടറിലാണിപ്പോൾ ഈ വർഷം മുതൽ ചെയ്യുന്നത്. അത് 100% രാസ വിഷയങ്ങളെ ഒഴിവാക്കി മണ്ണിനെയും ജലത്തിനെയും രക്ഷിക്കുക എന്നുള്ള ആ ഒരു ദൗത്യം നിറവേറ്റാൻ വേണ്ടി ചെയ്യുക. അതിൽ നാടൻ വിത്തുകളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. കഴിഞ്ഞ നമ്മുടെ പാരമ്പര്യ വിത്തുകൾ ഉപയോഗിച്ച് അത് മെഡിസിനൽ വാല്യൂസും ഒക്കെയുള്ള നാടൻ വിത്തുകൾ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ മണ്ണിന് യോജിക്കുന്ന വിത്തുകളെ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് അതിവിടെ കൃഷി ചെയ്ത് അരിയാക്കിയിട്ട് ആൾക്കാരിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ദൗത്യം. ഇപ്പോൾ ഈ സ്റ്റാളിൽ ഇതിനെ ഒന്ന് മറ്റ് പബ്ലിക്കിലേക്കൊന്ന് കൊണ്ടുവരിക, ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സ്റ്റാളിൽ വന്നിരിക്കുന്നത്.
ഏതൊക്കെ ഐറ്റമാണെന്നൊന്ന് പരിചയപ്പെടുത്താമോ?
ഇതിൽ നമ്മൾ കഴിഞ്ഞ വർഷം കൃഷി ചെയ്ത കുഞ്ഞു കുഞ്ഞെന്ന് പറയുന്ന നാടൻ വെറൈറ്റി നെല്ലാണിത്. ഇതിൽ 100% തവിടോടുകൂടി എടുത്തിട്ടുള്ള അരിയാണിത്. അതേപോലെ തന്നെ ഈ 50% തവിടോടുകൂടിയ പുഴുങ്ങിയ അരിയാണിത്. ഇതും അതേ വെറൈറ്റി തന്നെ. ഇതിന് 50% തവിട്.
ഇത് എത്ര കിലോയുടെ പാക്കറ്റാണ് വരുന്നത്?
ഇത് 2 കിലോയുടെ പാക്കറ്റാണ്, 200 രൂപ വരും.
2 കിലോ. ഇതിൻ്റെ വില എന്താണ് വരുന്നത്? 200 രൂപ. ഈ മുഴുവൻ തവിടുള്ള 200 രൂപ തന്നെ.
അതും അത് തന്നെ, അതും 200 രൂപ തന്നെ.
പിന്നീടുള്ള നെൽവിത്തനങ്ങളാണുള്ളത് അല്ലേ?
പിന്നെ നെൽവിത്തനങ്ങളാണുള്ളത്. ഇതെല്ലാം ഞങ്ങൾ ഓരോ വർഷം കൃഷി ചെയ്യുന്ന നെൽവിത്ത. ഇതിലൊരു 5-6 വെറൈറ്റികൾ എല്ലാ വർഷവും മാറി മാറി കൃഷി ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെയൊക്കെ വിത്തുകൾ പലതിൻ്റെ ഞങ്ങളുടെ കയ്യിലുണ്ടാവും.
നെല്ല് വിത്തല്ലേ? നെൽവിത്ത്.
കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്ന് പറയാമോ?
Contact number 9446388261,
സ്ഥലം തിരുവല്ല.
Thiruvalla.
ഞങ്ങൾ റാന്നി ചെത്തോങ്കരയിൽ നിന്നാണ്. ചക്കയുടെ പ്രോഡക്റ്റാണ് കൂടുതലും ചെയ്യുന്നത്. ചക്കയുടെ ഹൽവയുണ്ട്, വരട്ടി, പിന്നെ ചക്കയുപ്പേരി, ചക്കപ്പൊടി, ചക്ക ഉണക്കിയത്, അങ്ങനെ ചക്കകൾ കൊണ്ടുള്ള വിഭവങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. അതിൻ്റെ കൂടെ പിന്നെ ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട്. ഉപ്പേരികൾ, പിന്നെ നട്ട്സ് എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെയാണല്ലോ. കൊറിയർ സർവീസ് ഉണ്ട്, നമ്മൾ വെളിയിലോട്ട് സാധനങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. പിന്നെ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഒക്കെ നമ്മുടെ സാധനങ്ങൾ ഇപ്പം ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ചമ്മന്തിപ്പൊടികളുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. എന്നാണല്ലോ ചേച്ചിയുടെ പേര് റേച്ചൽ കിച്ചൺ എന്നാണ് നമ്മുടെ ഇതിൻ്റെ പേര്. യൂട്യൂബിലൊക്കെ ഉണ്ട് കൂടുതലായിട്ടും.
സ്ഥലം റാന്നിയാണല്ലേ?
റാന്നി ചെത്തോങ്കര റേച്ചൽ കിച്ചൺ എന്നാണ്.
ചെത്തോങ്കര. നിങ്ങളെ കോൺടാക്റ്റിനുള്ള നമ്പർ ഒന്ന് പറയാമോ?
Contact number 9188104704.
Okay, ഈ പ്രോഡക്ട്സ് എല്ലാം നിങ്ങളുടെ കയ്യിൽ ഉള്ളതാണല്ലേ?
എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
എല്ലാം ഹോം മെയ്ഡ് പ്രോഡക്ട്സ് ആണ്,
എല്ലാം ഹോം മെയ്ഡാണ്. ഈ സാധനങ്ങൾ ഫുള്ളുണ്ട്, എല്ലാം ഉള്ളതാണ്. അച്ചാറുകളുണ്ട്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞളൊക്കെ നമ്മൾ മഞ്ഞളായിട്ട് മേടിച്ചിട്ട് പുഴുങ്ങി പൊടിച്ച് ഉണ്ടാക്കുന്നതാണ്. ഇത് വീട്ടിൽ തന്നെ.
നിങ്ങൾ തന്നെ വീട്ടിൽ തന്നെ ചെയ്യുന്നത്.
ഇത് പുതിയൊരു പ്രോഡക്റ്റാണ് ചക്കപ്പുഴുക്ക്. ഒരു വർഷം വരെ കേടാവാതിരിക്കും ചക്കപ്പുഴുക്ക്, ചക്ക വേവിച്ചത്.
എന്താണിത്? ചക്ക വേവിച്ചത്. ഈ ചക്ക പൊടി
ചക്കപ്പൊടിയുണ്ട്, തീർന്നു, ഇത്രയും കൂടെ ഉള്ളൂ.
ഇതെങ്ങനെ ഇതിന്റെ എന്തോ പരിപാടി എന്ത് കൊണ്ട്?
ഇത് ചക്കപ്പൊടി നമുക്ക് ഗോതമ്പിനകത്ത് മിക്സ് ചെയ്ത് കഴിക്കാം, പുട്ടുപൊടി, അങ്ങനെ എന്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. ചൂടുവെള്ളത്തിനകത്ത് കഴിക്കാം, അങ്ങനെ കുറുക്ക് പോലെ അങ്ങനെ എല്ലാം കഴിക്കാവുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ പുതുതായിട്ട് ചെയ്യാൻ തുടങ്ങിയ ചക്ക ഒരു വർഷം വരെ വേവിച്ചത് കേടാവാതിരിക്കും, പുറത്ത് വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ.
ഇതിന്റെ പാക്കിംഗ് സ്പെഷ്യാലിറ്റി കൊണ്ടാണോ ഇതിങ്ങനെ
പാക്കിംഗ് സ്പെഷ്യാലിറ്റി കൊണ്ടാണ് പുതിയ റിപ്പോർട്ട് പാക്കിംഗ് ചെയ്ത് ഹൈ ഫ്ലെയിം ഇതിലേത് ചെയ്തിട്ട് പിന്നെ തണുപ്പിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്.
ചൂടുവെള്ളത്തിൽ കലക്കി അങ്ങനെ.
ഒരു വർഷം വരെ, 1 ഇയർ വരെ ഇരിക്കും, കേടാവാതിരുന്നോളും.
കേടാവാതെ? ഇത് ബാക്കിയുള്ള ഇത് ചക്ക ഉണക്കിയത്, ഇത് വേവിക്കാനായിട്ട് ഉപയോഗിക്കും.
ഇത് ചക്ക ഉണക്കിയതാണ്. ഇത് വേവിക്കാൻ അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കുതിർന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മൾ നോർമൽ വേവിക്കുന്ന പോലെ.
പിന്നെ ഈ മിക്സഡ് ഐറ്റംസ് എല്ലാം
മിച്ചർ ഇതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്.
ഇത് ബുക്ക്ഡ് ഇപ്പം വരുന്നേ, അങ്ങോട്ട് വെച്ചോട്ടെ.
ഓക്കെ ഓക്കെ.
ബുക്ക്ഡ്.
ഏത്തപ്പഴം ചിപ്സ് ഉണ്ട്. പിന്നെ ഹൽവയാണ് നമ്മുടെ സ്പെഷ്യൽ. ഹൽവ അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്. ജാക്ക് ഫ്രൂട്ട് ഹൽവ സ്പെഷ്യലിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ വരട്ടിയുണ്ട് നമ്മുടെ. ഇത് നമ്മൾ പാക്കിങ് കൊണ്ടുവന്നില്ല, പിന്നെ നമ്മൾ വരട്ടിയതാണ്.
ചക്ക വരട്ടിയത്.
ഇത് നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാം, അങ്ങനെ ചേർക്കാം, അല്ലാതെ കഴിക്കാം, എങ്ങനെ വേണേലും കഴിക്കാം.
ഓക്കെ, കുമ്പളപ്പം അതുപോലെ ഉണ്ടാക്കാനായിട്ട് ചക്ക വരട്ടിയത്.
വരട്ടി
നമ്മുടെ വീടുകളിലൊക്കെയുള്ള അതേ ഐറ്റം തന്നെയാണ് ചക്ക വരട്ടിയത്.
ചക്ക മാത്രം വെച്ചാണ്, വേറെ നമ്മൾ മൈദ ഒന്നും ചേർക്കാറില്ല.
ഇതിനകത്ത് ഒരു സാധനവും മിക്സ് ചെയ്തിട്ടുള്ളതല്ല, ചക്ക പ്യൂർ ചക്ക മാത്രമാണിത്. ഇത് അപ്പം ഉണ്ടാക്കാനായിട്ട്, കുമ്പളപ്പം ഉണ്ടാക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
Agricultural Producers and Promoters Association എന്നുള്ള പേരിൽ ഞങ്ങളിവിടെ ഒരു സംഘടന 2 വർഷം മുമ്പാണ് രൂപീകരിച്ചത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം കൃഷി ആളുകളിൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതനുസരിച്ച് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ നാട്ടിൽ വിത്തുകൾ ലഭ്യമാകാൻ വളരെ പ്രയാസം നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതനുസരിച്ച് Vithuveli Chantha എന്നുള്ളൊരു സങ്കല്പത്തിൽ വിത്തുകളുടെ ഒരു ശേഖരം ശേഖരിച്ച് ആളുകൾക്ക് വിലയ്ക്ക് വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പം ഞങ്ങൾ അനുവർത്തിച്ചു വരുന്നത്. ഇപ്പം രണ്ടാം പ്രാവശ്യമാണ് ഞങ്ങൾ ഇതുപോലെ Vithuveli Chantha നടത്തപ്പെടുന്നത്. ഇവിടെ നാടൻ വിത്തുകൾ മിക്കവാറും എല്ലാ വിത്തുകളും ഞങ്ങൾക്ക് ശേഖരിച്ച് വിതരണം ചെയ്യുവാൻ കഴിയുന്നുണ്ട്. chena, kachil, കണ്ണൻചേമ്പ്, ചീമച്ചേമ്പ്, മുള്ളൻ കിഴങ്ങ്, kappa, ചേമ്പുന്തട, അപൂർവങ്ങളായ മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങൾ, മഞ്ഞൾ, inji മുതലായവ ഇവിടെ ശേഖരിച്ച് വിപണനം ചെയ്യുവാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. ആളുകൾക്കിത് പ്രയോജനപ്പെടുന്നു എന്നും മനസ്സിലാക്കുന്നു. ഇത് തുടർന്നു കൊണ്ടുപോകുവാനും വിപുലീകരിക്കുവാനുമുള്ള ആഗ്രഹം സംഘടനാ രംഗത്ത് ഞങ്ങൾക്ക് ഉണ്ട് എന്നുകൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു.
മൂത്ത കമുക് വെട്ടി അതിൻ്റെ ചുവട്ടുമുറി എടുത്താണ് ഈ തൂമ്പാക്ക ഉണ്ടാക്കുന്നത്. മൂത്തലക് അത് വെട്ടി ചെത്തി ആശാരിയാണ് ചെത്തുന്നത്. ആശാരി ചെത്തി ഉറപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. ചാമക്കാലായിൽ പുറമറ്റം. Phone number 91 38 37 692. മൂത്തലകാണ് ഈ കമുകിൻ്റെ അലക് കൊണ്ടുള്ള കൈയാണിത്. തൂമ്പ 25 വർഷം വരെ ഈട് നിൽക്കുന്ന സാധനമാണ്.
സ്ഥലം എവിടെയാണ് ചേട്ടൻ്റെ?
പുറമറ്റം
പുറമെ.
ഏറ്റവും മൂത്ത കമുകിൻ്റെ ചുവട്ടുമുറി എടുത്താണ് ഈ തൂമ്പാക്കൈ ഉണ്ടാക്കുന്നത്. മൂത്ത അലവ് ചെത്തി ആശാരി ചെത്തി ഉറപ്പിച്ചു കഴിഞ്ഞാൽ 25 വർഷം വരെ ഈ തൂമ്പാക്കൈ ഉപയോഗിക്കാം.
എവിടെയെങ്കിലും മാർക്കറ്റുകളിൽ ഇത് കൊണ്ടുപോകാറുണ്ടോ?
മാർക്കറ്റുകളിൽ ഇങ്ങനെയുള്ള ചന്തപ്പുറത്തെല്ലാം പോകാറുണ്ട്.
പുറമറ്റം മാർക്കറ്റിൽ പോകാറുണ്ടോ?
ഉണ്ട്.
പുറമറ്റം മാർക്കറ്റിൽ പോകാറുണ്ടോ?
പുറമറ്റം മാർക്കറ്റിൽ പോകാറുണ്ട്. അല്ലെങ്കിൽ ഓർഡർ അനുസരിച്ച് കൊടുക്കുകയും ചെയ്യും.
Okay, thank you.
എൻ്റെ പേര് തോമസ് മാത്യു. ഇത് നമ്മുടെ കാച്ചില ഇനമാണ്. പല വെറൈറ്റിയുണ്ട്. നീലക്കാച്ചിൽ, വെള്ളക്കാച്ചിൽ, കടുവാ കയ്യന്, അതുപോലെ നാടൻ കാച്ചിൽ, അങ്ങനെ 4-5 വെറൈറ്റി ആയിരുന്നു. അതെല്ലാം ഏകദേശമൊക്കെ നമ്മുടെ വെള്ളക്കാച്ചിലും നീലക്കാച്ചിലിൻ്റെ വിപണനം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇനിയും സാധാരണ ചെറിയ കാച്ചിലാണ് ഇനി ബാക്കിയുള്ളത്. വിത്തിന് വേണ്ടി ആൾക്കാർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് വളരെ ഔഷധ ഗുണമുള്ളതായിരുന്നു നീലക്കാച്ചിലുമൊക്കെ, അത് വിറ്റുപോയി. ഇത് നീലക്കാച്ചിലാണ്. ഇത് ഐറ്റം നീലക്കാച്ചിലാണ്. ഇതും ഇതിൻ്റെ ചെറിയതാണ്. ഇത് നീലക്കാച്ചിൽ. ഇതുപോലെ മാങ്ങ ഇഞ്ചി അത് ഐറ്റമുണ്ട്. ഇത് നമ്മുടെ പയ്യമ്പള്ളിയെ, പയ്യമ്പള്ളി ഒന്ന് വിളിച്ചേ പുള്ളി നിങ്ങൾ. ഈ നമുക്ക് കൂടുതലായിട്ട് ഇത് വേണമെങ്കിൽ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഈ കാച്ചിലിൻ്റെ ഇത് കാര്യമില്ല, പറഞ്ഞാൽ മതി, പറഞ്ഞാൽ നമ്പർ പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി, നമ്പർ പറഞ്ഞാൽ മതി.
കൂടുതൽ വേണമെങ്കിൽ നമ്മുടെ കൃഷിക്കാരനാണ്
755883100 4.
സ്ഥലം ഇവിടെ തന്നെയാണോ?
മടുക്കോലി.
മടുക്കോലി. ഇത് ഇവിടെ നല്ല ഇതുണ്ട്. ഇത് നല്ല നല്ല മുഴുത്ത കാച്ചിലുണ്ട്. ഇതൊക്കെ വെറൈറ്റി ഐറ്റമാണ്, വളരെ ഗുണകരമായിട്ടുള്ളതാണ്. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് വേണ്ടിയും കൂടെ നമ്മളൊരു പ്രചോദനമാകുമല്ലോ ഇത് കൃഷിയൊക്കെ, അതിൻ്റെ ഇതിനു വേണ്ടിയും കൂടെയാണ് നമ്മുടെ ഈ സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് എന്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ലജു കപ്പയുടെ ചീനിയുടെ പടലാണ്. ഇത് വളരെ ഔഷധ ഗുണമുള്ളതാണിപ്പം. എല്ലാ അസുഖക്കാർക്കും കഴിക്കുക. ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്. തേണ്ടിത് വെള്ളയുണ്ട്. തേണ്ടിത് ഈ തണ്ട് വേറെ, രണ്ട് ടൈപ്പുണ്ട്. ഇത് ഓരോ മുഴം ഓരോ അടി നീളത്തിൽ മുറിച്ചിട്ട് നമ്മൾ തടം വെട്ടി അങ്ങ് നട്ടേച്ചാൽ മതി. സാർ ഇത് വേണോ? ഒരു 20 റുപ്പീസ് തന്നാൽ മതി. നമ്മളിത് വരുന്നവർക്ക് വേണ്ടി കൊണ്ടുവന്നേ ഉള്ളൂ. എന്നാൽ കള്ളാസി പൊതിഞ്ഞ് തന്നുവിടാം. ഇത് എല്ലാ അസുഖക്കാർക്കും ഇപ്പം കഴിക്കാം. ഷുഗറുകാർക്കൊക്കെ വളരെ എല്ലാ കാലാവസ്ഥയ്ക്കും സാറ് കൊണ്ട് ധൈര്യമായിട്ട് നട്ടു. ഇത് രണ്ട് ടൈപ്പാണ്. ഇത് ഒന്ന് ചുവപ്പ്, മഞ്ഞയാണ്. ഏത്തക്ക പുഴുങ്ങിയ പോലെ ഇരിക്കുന്ന, നമ്മുടെ ഏത്തക്ക ഒക്കെ പുഴുങ്ങിയ പോലെ ഇരിക്കുന്ന സൈസാണ് ഇതിൻ്റെ. ഇത് ഈ വള്ളി, ഇത് മറ്റേതിൻ്റെ ഇത്.
ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഇത്രയും നമ്മൾ കട്ട് ചെയ്യുന്നേ. ഇത്രയും നീളത്തിൽ ഇത്രയും കട്ട് ചെയ്താൽ മതി. ഒരടി തേണ്ടി ഇത്രയും. എന്നിട്ട് ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി നിർത്തണം, ബാക്കി മണ്ണിനടിയിലോട്ട്. ഇവിടുന്ന് കിളിപ്പ് ഇങ്ങനെ വന്നോളൂ, ഇവിടെ കിഴങ്ങായിക്കോളും. അങ്ങനെ. അപ്പം ഇന്ന് സാറ് 20 റുപ്പീസ് തന്നാൽ മതി, കൊണ്ട് ഭംഗിയായി നട്ടോ. അടുത്ത വർഷം ഞങ്ങൾ ഇവിടുന്നൊക്കെ മഞ്ഞളൊക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞ വർഷത്തെ വിളവെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാച്ചിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാച്ചിലൊക്കെ രാവിലെ വലിയ കാച്ചിലൊക്കെ പോയി. തീർന്നു പോയി. ഇത് കാച്ചിൽ വേണോ സാറേ? 85 രൂപ. അതെ, നല്ല കാച്ചിലുണ്ട്. 85 രൂപ കിലോ. വേണോ? ഒന്ന് പോയി നോക്കിയിട്ട് വന്നാട്ടെ. വേറെ വേണമെങ്കിൽ അകത്തുമുണ്ട്. ചീനിപ്പടൽ 20 റുപ്പീസ് എഴുതി.
നമ്മുടെ കവിയൂര് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി തുടങ്ങിയ സൊസൈറ്റിയാണ് കവിയൂർ കാർഷിക കർമ്മസേനയാണ് അതിൻ്റെ നടത്തിപ്പ്. അത് നാളികേര സൊസൈറ്റിയാണ് അത് സൊസൈറ്റി ഉള്ളത്. നമ്മൾ അവിടെ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ പൊടി ഐറ്റംസ് എല്ലാം ഉണ്ട്. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയുള്ള അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി ഉണക്കി അതെടുത്തിട്ട് നമ്മൾ മായമില്ലാതെ നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്. നമുക്ക് വലിയ പ്രോഫിറ്റായിട്ട് നമ്മൾ ആഗ്രഹിച്ചല്ല അത് തുടങ്ങിയേക്കുന്നത്. അതിൻ്റെ നമ്മുടെ പ്രോഫിറ്റ് ഇല്ലെങ്കിലും നഷ്ടം ഉണ്ടാകരുത്, ആ രീതിയിലുള്ള ഒരു സംരംഭമാണ്. കൃഷിഭവനാണ് അതിൻ്റെ മുഴുവൻ മേൽനോട്ടവും. ഇത് സൊസൈറ്റി ആണെങ്കിൽ പോലും കൃഷിഭവനിലെ ഒരു മേൽനോട്ടത്തിലാണ് ഇത് നടക്കുന്നത്.
എന്തൊക്കെ ഐറ്റംസ് ആണ് നിങ്ങളുടെ സെയിലിനുള്ളതെന്ന് പറയാമോ ഓരോന്നായിട്ട്?
നമുക്ക് വെളിച്ചെണ്ണയാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട്. അതായത് നാളികേര സൊസൈറ്റി എന്ന് അതിൻ്റെ പേര് തന്നെ നാളികേര സൊസൈറ്റിയാണ്. നമ്മൾ തേങ്ങ എടുത്ത് കൊപ്രയാക്കി ആട്ടി നമ്മൾ തന്നെ കൊടുക്കുന്നതാണ്. കവിയൂരാണ് ഇവിടെ സ്ഥാപനമുള്ളത്, കവിയൂർ കൃഷിഭവൻ്റെ കീഴിലുള്ളത്. അതുപോലെ നമുക്ക് തേനുണ്ട്. അതുപോലെ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി പോലെയുള്ള കുറേ ഐറ്റംസ് നമുക്ക് ഉണ്ട്. അതെല്ലാം നമ്മൾ നല്ലതായിട്ട് കഴുകി ഉണക്കി നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് അതുപോലെ തന്നെ പുളി ഐറ്റംസ് ഉണ്ട്, വാളംപുളി, കൊടംപുളി പോലത്തെ എല്ലാം നമുക്ക് ജനങ്ങൾക്ക് നല്ല പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. നല്ല കുരുമുളക് ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് അവിടുന്ന് സെയിലാവുന്നുണ്ട്. നമ്മുടെ കൃഷിഭവനോട് ചേർന്നുള്ള സൊസൈറ്റിയിലാണ് നമുക്ക് അവിടെ ഔട്ട്ലെറ്റ് നമുക്കവിടെ ഉണ്ട്.
കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ പറയാമോ?
കോൺടാക്ട് ചെയ്യാൻ 9605521000.
ഔട്ട്ലെറ്റ് ആയിരുന്നു. UAE base കമ്പനിയാണ്. നമ്മുടെ ഇന്ത്യയിലെ ഫാക്ടറി അങ്കമാലിയിലാണ്. ഇപ്പം ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് നമ്മൾ എക്കോണമി തൊട്ടുള്ള പ്രോഡക്റ്റും ഹൈ എൻഡ് പ്രോഡക്റ്റ് വരെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇത് വാങ്ങുവാനായിട്ട് എവിടെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഷോപ്പുകൾ ഇവിടെ എവിടെയാണുള്ളത്?
റാന്നിയിലുണ്ട് Jewel Paints.
Ranni Jewel Paint.
Jewel Paints.
പിന്നെ തിരുവല്ല ഭാഗത്ത് എവിടെയെങ്കിലും?
തിരുവല്ല ഭാഗത്ത് ഇപ്പം ഇല്ല, മാന്നാറുണ്ട്.
മാന്നാറുണ്ട്.
ഷാർജയിലെ പെയിന്റ് അല്ലയോ?
അതെ അതെ.
പ്പെട്ട കാളയാണ്. കേരളത്തിലെ തനതിനമാണ്. നമ്മുടെ കോട്ടയം ജില്ലയിലെ വെച്ചൂർ എന്ന ഗ്രാമത്തിൽ ഉരുത്തിരിഞ്ഞൊരു നാടൻ പശുവാണ്. വെച്ചൂർ എന്ന ഗ്രാമത്തിൽ ഉരുത്തിരിഞ്ഞൊരു നാടൻ പശുവാണ്. ഇത് അന്യം നിന്ന് ഇതിനെ പിന്നെ ശോശാമ്മ എന്ന ഡോക്ടറിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം അവർ കണ്ടെത്തി വികസിപ്പിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ മൃഗാശുപത്രിയിൽ വരെ ഇതിൻ്റെ സെമൻ എത്തിക്കുന്നതിനുള്ള പരിപാടി സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ചാണകം, മൂത്രം എന്നിവയ്ക്ക് കൂടുതൽ ഔഷധ ഗുണവും ഇതിൻ്റെ ചാണകത്തിനകത്ത് സൂക്ഷ്മാണുക്കളുടെ എണ്ണം പൊതുവെ കൂടുതലുമുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജൈവ കൃഷിക്കായിട്ട് കൂടുതലായിട്ടും ഇപ്പോൾ ഈ വെച്ചൂർ പശുവിനെ ആശ്രയിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ ഇവിടെ വളർന്നു വന്നിരിക്കുന്നത്. കാസർഗോഡ് കുള്ളൻ എന്നൊരു ഇനമാണ്. നമ്മുടെ കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് കാസർഗോഡ് ജില്ലയിൽ ഉരുത്തിരിഞ്ഞ ഒരു ഇനമാണ്. അധികം വളർച്ച എത്താത്ത ഈ പശുവിന് ഏതാണ്ട് 1 ലിറ്റർ താഴെ മാത്രമാണ് പാല്. ഇതിൻ്റെ ചാണകത്തിനും അതിൻ്റെ മൂത്രത്തിനും പ്രത്യേക ഔഷധ ഗുണമുണ്ടെന്ന് വരുന്നു. ഇതിൻ്റെ പാല് വളരെ ശ്രേഷ്ഠമാണെന്ന് വിശ്വസിച്ച് വരുന്നു. കാസർഗോഡ് പിന്നെ ജനങ്ങളുമായി വളരെ ഇഴുകിച്ചേർന്ന് വളരുന്ന ഒരു മൃഗമാണിത്. മിക്കവാറും എല്ലാ വീടുകളിലും ഇപ്പോൾ ഈ പശുവിനെ വളർത്തുന്ന ഒരു സംവിധാനം ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് പൂങ്കന്നൂർ എന്ന ഒരു ഇനമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഇനം പശുക്കളിൽപ്പെടുന്ന ഒരു ഇനമാണ്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിലെ അഭിഷേകത്തിനും മറ്റും ഇതിൻ്റെ പാലുൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇന്ന് 5 ലക്ഷം രൂപയിലധികം ഇതിന് മതിപ്പ് വിലയുണ്ട്. ഇത് ഗീർ എന്ന് പറയുന്ന ഇനമാണ്. ഗുജറാത്തിൻ്റെ പ്രത്യേക ഇനമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ആരോഗ്യമുള്ള പശുക്കളാണ്. ഇതിൻ്റെ ചെവി വളരെ നീളം കൂടിയതാണ്. അതിൻ്റെ മസ്തകം വളരെ ആരോഗ്യം ഉള്ളതാണ്. ഗുജറാത്തിനേക്കാട്ടിൽ കൂടുതൽ ഗിർ പശുക്കൾ ഇപ്പം നമ്മുടെ ബ്രസീലിലുണ്ട്. ഇവിടെ നിന്ന് ബ്രസീലിലേക്ക് ഈ പശുക്കളെ കൂടുതലായി കൊണ്ടുപോയി അവിടെ അവരെ പുതിയ ഇനത്തെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഇതിനേറെ പ്രാധാന്യം ഏറി വരികയാണ്. പ്രധാനമായും ഇതിൻ്റെ പാലിൻ്റെ കൊഴുപ്പ് കൂടുതലുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.